എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ഇന്നും ചെടികളുടെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതൊക്കെ വയലറ്റ് നിറമുള്ള പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മഞ്ഞ പൂക്കളും വയലറ്റ് പൂക്കളും നല്ല ഭംഗിയല്ലേ? അങ്ങനെയൊന്നുമില്ല, ചുവന്ന പൂക്കളും എല്ലാ പൂക്കളും നല്ല ഭംഗിയാണ്. എങ്കിലും ഇങ്ങനെ വയലറ്റ് പൂക്കൾ അടുത്തടുത്ത് ഇങ്ങനെ നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ? പിന്നെ എൻ്റെ കയ്യിൽ ചീത്തയായി പോയൊരു ചെടി നന്നാക്കി എങ്ങനെയാണ് എടുക്കണത് എന്നാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. വീഡിയോ കണ്ടു നോക്കൂ കേട്ടോ. ഈ ചെടി നടാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വേണം. പ്രധാനമായിട്ടും വേണ്ടത് സാഫാണ്. സാഫ് ഒരു ഫംഗിസൈഡാണ്, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സാഫ് ഞാൻ മീഷോയിൽ നിന്ന് വരുത്തിയതാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ഇത് പെർലൈറ്റാണ്. പെർലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി മണ്ണൊന്ന് ലൂസായി കിടക്കാൻ വേണ്ടിയിട്ട് കൊക്കോപിറ്റിന് പകരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. കാക്ടസ്, അഡീനിയം ഒക്കെ നടുമ്പോൾ നമുക്കിത് ചേർത്ത് നടാം കേട്ടോ. സി സി പ്ലാന്റ്, അങ്ങനെ എല്ലാം വെള്ളം പെട്ടെന്ന് വാർന്നു പോണ ചെടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പെർലൈറ്റ് ഉപയോഗിക്കാം. ഇത് ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള നേരത്തെ വളം വാങ്ങിച്ചൊരു കടയുണ്ട്, അവിടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചാണകപ്പൊടിയും വാങ്ങിച്ചിട്ടുണ്ട്. ജൈവവളം എന്നാണ് എഴുതിയേക്കണത്, പക്ഷേ ചാണകപ്പൊടി തന്നെയായിരുന്നു കേട്ടോ. നല്ല ചാണകപ്പൊടിയാണ്. തുറന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇത് പറ്റിക്കലാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അല്ലാന്ന് പറഞ്ഞു കേട്ടോ. ദാ ഇതാണ് നമ്മുടെ ചെടി. എന്താണിത്? അഡീനിയമാണ് കേട്ടോ. നല്ലൊരു കോഡക്സൊക്കെയുള്ള നല്ല അഡീനിയായിരുന്നു. പക്ഷേ വെള്ളം നനയ്ക്കണതിൻ്റെ ഒരു അപാകത കൊണ്ടത് ചീത്തയായി പോയി. ഞാനല്ല കേട്ടോ, ഇടയ്ക്ക് പ്രേംചേട്ടനൊക്കെ വെള്ളം ഒഴിക്കും, അല്ലെങ്കിൽ വേറെ ആര് വെള്ളം ഒഴിക്കുകയാണെങ്കിലും ഇതുപോലെ നമുക്ക് അഡീനിയത്തിന് കുഴപ്പം പറ്റാറുണ്ട്. വല്ല ചെറിയതായിട്ട് വല്ല പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കൂടി വെള്ളം ഇറങ്ങിയിട്ട് ഇതുപോലെ മുകൾ വശം ചീഞ്ഞു പോകും കേട്ടോ. ഞാൻ നല്ലോണം ശ്രദ്ധിക്കും. ഞാൻ ഇല്ലാത്ത സമയത്ത് വേറെ ആരെങ്കിലും വെള്ളം ഒഴിക്കുമല്ലോ, അതാണ് പ്രശ്നം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് സാഫ് കുറച്ച് വെള്ളത്തിലൊന്ന് ചാലിച്ചെടുക്കണം, അതാണ് വേണ്ടത്. ഈ സാഫ് നമുക്ക് ഏറ്റവും അത്യാവശ്യപ്പെട്ടതാണ് കേട്ടോ. ചെടികൾ നടുമ്പോൾ മണ്ണിൻ്റെ ഒപ്പം ചേർക്കാനും ഇതുപോലെ പൊട്ടലും മുറിയലും ഒക്കെ ചെടിയിലുണ്ടാകുമ്പോൾ അവിടെയൊക്കെ തേച്ച് കൊടുക്കാനും ഒക്കെ ആവശ്യമാണ്. അതിന് ശേഷം നമ്മൾ നല്ലൊരു ബോക്സിലിട്ട് അടച്ച് വെക്കണം കേട്ടോ. ഉപയോഗത്തിന് നമ്മൾ പൊട്ടിച്ചതിന് ശേഷം കവറ് നല്ലൊരു ബോക്സിലിട്ട് അടച്ച് വെക്കണം, അല്ലെങ്കിൽ ചീത്തയായി പോകും. പിന്നെ നമുക്കിതിൻ്റെ മുകൾ വശം ഒന്ന് ചെത്തിക്കളയാനായിട്ട്, മുറിച്ച് മാറ്റാനായിട്ട് നല്ല മൂർച്ചയുള്ള ബ്ലേഡ്. പക്ഷേ ഇത് കുറച്ച് വലിയ ഇതായതുകൊണ്ട് ബ്ലേഡ് പറ്റില്ല. അപ്പം നല്ലൊരു കത്തി, വേറെ ഒന്നിനും ഉപയോഗിക്കാത്തൊരു കത്തിയാണ് കേട്ടോ. ചെടികൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന കത്തിയാണ്. അതിലേക്ക് ഞാൻ നന്നായിട്ട് മൂർച്ചയൊക്കെ കൂട്ടി കുറച്ച് സാഫ് തേച്ച് കൊടുക്കണ്ടെങ്കിൽ കൂടിയും എനിക്ക് തോന്നുന്നുണ്ട് ഇത് വെച്ച് മുറിക്കാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ട്. കാരണം കുറച്ച് കട്ടിയുണ്ടല്ലോ ഇതിന്. അതുകൊണ്ട് ഞാനങ്ങനെ ബലം പിടിച്ച് കഷ്ടപ്പെട്ടങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. മുറിച്ചപ്പോൾ പെട്ടെന്ന് തെറിച്ച് പോയിട്ടോ. അപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ കേട് താഴെ വശത്തേക്കൊക്കെ വന്നിട്ടുണ്ട്. താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി തുടങ്ങി. വീണ്ടും വീണ്ടും അതിലേക്ക് ചീഞ്ഞ ഭാഗത്തേക്ക് വെള്ളം വീണതുകൊണ്ടാണ് പറ്റിയത്. അപ്പം നിങ്ങളെല്ലാവരും അടീനി ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് മുറിവ് പൊട്ടലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മുകൾ വശത്ത് കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഉടനെ തന്നെ മാറ്റിയെടുത്തിട്ട് നമ്മൾ സാഫൊക്കെ തേച്ച് റെഡിയാക്കി നോക്കുക. ചിലപ്പോൾ പിടിക്കും, ചിലപ്പോൾ പിടിക്കില്ല. അപ്പം ഞാനെന്ന് വെച്ചാൽ എനിക്ക് സാഫ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും സമയം പിടിച്ചത്. അതുകൊണ്ട് അതൊന്നും കൂടെ വീണ്ടും വീണ്ടും മോശമായിക്കൊണ്ടിരുന്നു. ശരിക്കും ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം സാഫൊക്കെ യൂസ് ചെയ്യാൻ. അതിനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. കാരണം നമ്മുടെ പൂച്ചക്കുട്ടി ഇവിടെ കിടന്ന് ശല്യപ്പെടുത്തുന്നുണ്ട് എന്നെ. അതുകൊണ്ട് അവൻ ഉറങ്ങണ സമയം നേരത്തെയൊക്കെ വന്നതിന് ശല്യപ്പെടുത്തി. അപ്പോൾ അവനെ കൊണ്ട് അകത്താക്കി.
അപ്പോൾ അവൻ ഉറങ്ങണ സമയത്താണ് ഞാനിതൊക്കെ ചെയ്യണത്. അപ്പോൾ ധൃതി പിടിച്ച് ചെയ്യുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ആവശ്യമില്ലാത്ത വേരുകളൊക്കെ നമുക്ക് മുറിച്ച് മാറ്റാം. അവിടെയൊക്കെ സാഫ് തേച്ച് കൊടുക്കണമെന്ന് മാത്രം. ഇത് നട്ടത് ഞാൻ വേറൊരു ചെടി ഇതുപോലെ നട്ടപ്പോൾ എന്നെ നന്നായി പിടിച്ചതിന് ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കണത്. ഇത് പക്ഷേ പിടിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല, പിടിക്കുമായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അഡീനിയം ഇങ്ങനെ വേണം നട്ടു കൊടുക്കാനെന്നാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണത്. അപ്പം ഞാൻ എങ്ങനെയൊക്കെയാണ് മണ്ണൊക്കെ ചേർക്കണത് അതൊക്കെ കാണിച്ചു തരാം. പുതിയൊരു ചട്ടിയിലേക്കാണ് നടാൻ പോണത്. ഇതിൻ്റെ ചട്ടിയിൽ മണ്ണ് കുറച്ച് കട്ടിയായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്, വേറെ ചട്ടിയിലേക്കാണ് വെച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? നിങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുകയാണോ? നിങ്ങളൊക്കെ ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുന്നുണ്ടോ? ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, സ്ഥലമില്ല ചെടി നടാൻ, അതുകൊണ്ട് നടാൻ ഇഷ്ടമാണ്, സ്ഥലമില്ല, എനിക്ക് വീട് പോലും ഇല്ല, എന്നിട്ട് ഞാൻ ചെടികൾ നടാനില്ലേ. അപ്പോൾ മനസ്സുണ്ടെങ്കിൽ എല്ലാം സാധിക്കും എന്നതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പറയട്ടെ കേട്ടോ. നമുക്ക് മനസ്സ് മാത്രം മതി, അതുണ്ടെങ്കിൽ നമുക്ക് എത്ര സ്ഥലം ഇല്ലെങ്കിലും ആ ഉള്ള സ്ഥലത്ത് ചെടികൾ നട്ടുപിടിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളും അതുപോലെയൊക്കെ നട്ടുപിടിപ്പിക്കുക കേട്ടോ. ഞാൻ കുറച്ച് ചാണകപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. അത് ചാണകപ്പൊടി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സമാധാനമായി. തുറന്നപ്പോഴാണ് മനസ്സിലായത് ജൈവവളമല്ല, ച നല്ല ചാണകപ്പൊടിയാണ്, നല്ല പൊടിഞ്ഞിട്ടുള്ള ചാണകപ്പൊടിയാണ്. അപ്പോൾ മണ്ണ്, പെർലൈറ്റ്, ചാണകപ്പൊടി, സാഫ് ഒക്കെയാണ് ഞാൻ ചേർത്തേക്കണത് കേട്ടോ. ചാണകപ്പൊടി ചേർക്കണം നിർബന്ധമില്ലെങ്കിൽ കൂടിയും ഞാൻ അധികം വളമൊന്നും ചേർക്കണില്ല. ആദ്യമേ കുറച്ച് വളം ചേർത്ത് നടാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലുപൊടി എൻ്റെ തീർന്നു പോയി, അതുകൊണ്ട് എല്ലുപൊടി ചേർത്തിട്ടില്ല. ഈ പെർലൈറ്റ് ചേർക്കുമ്പോൾ മണ്ണിന് നല്ലൊരു ഇളക്കം കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് പെർലൈറ്റ് ചേർക്കണത്. പിന്നെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. അപ്പോൾ കല്ലൊക്കെ ഞാൻ സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം മാത്രമാണ് മണ്ണെല്ലാം കൂടെ മിക്സ് ചെയ്യുള്ളൂ കേട്ടോ. കല്ലുള്ള മണ്ണിൽ ചെടി നടാനായിട്ട് പാടില്ല. ശരിക്കും കല്ലല്ല കേട്ടോ, മണ്ണ് കട്ട പിടിച്ച് കിടക്കണതാണ്. അതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവും. പിന്നെ ചട്ടിയുടെ നല്ല ഹോളുള്ള ചട്ടിയായിരിക്കണം, വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന രീതിയിലായിരിക്കണം നമ്മൾ നട്ടു കൊടുക്കേണ്ടത് കേട്ടോ. അല്ലാതെ നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിന്ന് അഡീനിയം പോലത്തെ ചെടികൾ, അതായത് ഒരു മണ്ണ് വെള്ളം ഒട്ടും വേണ്ടാത്ത ചെടിയാണ്. വല്ലപ്പോഴും മൂന്നാല് ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം മതി. ഒരു മരുഭൂമിയിലെ ചെടിയെന്നാണ് അറിയപ്പെടുന്നത്, റോസ് എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് വെള്ളം കുറച്ച് മതിയല്ലോ. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്. എന്താണ്, നല്ല ഹോൾസ് ഉള്ള ചട്ടിയായിരിക്കണം. നോക്കണം, ഹോളൊക്കെ അടഞ്ഞു പോയിട്ടുണ്ട്. പഴയ ചട്ടി എടുക്കുമ്പോൾ ഹോളൊക്കെ ചിലപ്പോൾ അടഞ്ഞിരിക്കുന്നുണ്ടാവും. അതൊക്കെ നോക്കിയിട്ട് വേണം നടാനായിട്ട് കേട്ടോ. അതാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. ഞാനപ്പോൾ ചട്ടി ഒരു അതുപോലെ അടീനിയത്തിന് നല്ല പൊക്കമുള്ള ചട്ടിയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ പരന്ന ചട്ടിയായാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ വേരുകളൊന്നും അങ്ങനെ അടിയിലേക്ക് അത്രയ്ക്ക് പോകുന്നൊരു ചെടിയല്ല. ഇതുപോലത്തെ ഒരു ചട്ടിയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം അങ്ങനത്തെ ഒരു പഴയ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓടും കഷ്ണം അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം വെള്ളം പെട്ടെന്ന് ഇറങ്ങിപ്പോവാൻ, കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചിരട്ടയോ ചിരട്ട കഷ്ണമോ ഓട് കഷ്ണമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇഷ്ടിക കഷ്ണം അങ്ങനത്തെ എന്തെങ്കിലും നമ്മൾ വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ വെച്ച് ചെറിയ കഷ്ണമാക്കി വേണം വെച്ച് കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് ഈ മണ്ണ് മണ്ണും മണ മണ്ണും പെർലൈറ്റും എല്ലാം കൂടി ചേർന്ന മിശ്രിതം, സാഫും ഒക്കെ ചേർന്ന മിശ്രിതം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാനതങ്ങനെ വെച്ചിട്ട് കുറച്ചും കൂടി മണ്ണൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഒറ്റയ്ക്ക് നല്ല വീഡിയോ എടുക്കുകയും ചെയ്യുകയും ഒക്കെ ആവുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഒരാൾ മാത്രമല്ലേ ഒക്കെ ചെയ്യണത്. അപ്പം അതുകൊണ്ട് ആരുടെ സഹായമില്ലാതെയാണ് എല്ലാം ചെയ്യണത്. അപ്പം അങ്ങനെ നമ്മൾ വീഡിയോ ഒക്കെ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നു, മണ്ണ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒക്കെ നിറച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മണ്ണ് മോൾവശം വരെ നിറയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ആ കോഡക്സ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ നട്ടു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് പരീക്ഷണം പോലെ, പരീക്ഷണമല്ല, ഞാൻ വിജയിച്ചിട്ടുണ്ട് നേരത്തെ ഇതുപോലെ നട്ടൊരു ചെടി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതിനകത്ത് നന്നായിട്ട് അപ്പോൾ ഇലകളൊക്കെ വന്നിട്ടുണ്ട്, അത് കാണിച്ചു തരാം. കുറച്ച് വെള്ളം കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ നട്ടു കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. പിന്നെ തണലത്ത് വെച്ച് കൊടുക്കണം, വെയിലത്ത് കൊണ്ടുപോയി വെക്കരുത്. തണലത്ത് വെച്ച് ഇലകളൊക്കെ വന്നതിന് ശേഷം മാത്രം നമുക്ക് പുറത്തേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് ഞാനിവിടെ തണലുള്ള സ്ഥലത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ശബ്ദം കൊടുക്കുമ്പോൾ നമ്മുടെ അമ്മണിക്കുട്ടി ഉടൻ തന്നെ ശല്യപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ദാ ഇതാണ് ആ ചെടി. നേരത്തെ ഞാൻ വെച്ച് കൊടുത്ത് ഇലകളൊക്കെ വന്നത് കണ്ടോ? സാഫ ഇതുപോലെ തന്നെ മുകൾ വശം ചീത്തയായി പോയ ചെടിയാണ് കേട്ടോ. കണ്ടോ, ഇപ്പോൾ പുതിയ ഇലകളൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അന്ന് എൻ്റെ കയ്യിൽ പെർലൈറ്റ് ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ കൊക്കോപ്പിറ്റ് തന്നെ ചേർത്ത് കൊടുത്തത്. കൊക്കോപ്പിറ്റ് ചേർക്കുമ്പോൾ നല്ല കൊക്കോപ്പിറ്റ് ആയിരിക്കണം, പുളിയൊന്നും ഇല്ലാത്ത കൊക്കോപ്പിറ്റ് ആയിരിക്കണം. നന്നായി കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്നാൽ മാത്രമാണ് ചെടികൾ നന്നായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ചെടികൾ ചിലപ്പോൾ ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. ഈ അഡീനിയം ഞാനിങ്ങനെയൊക്കെ ചെയ്തപ്പോൾ നന്നായി പിടിച്ചല്ലോ എന്നുള്ളൊരു എന്തൊരു ആത്മവിശ്വാസം കൊണ്ടാണിപ്പോൾ പുതിയത് അങ്ങനെ നടാനായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ചീത്തയായ അഡീനിയം ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക, നന്നായി വരും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. എല്ലാവർക്കും ടാറ്റാ.